രാമചന്ദ്രൻ സാറേ, രാവിലെ അടി തുടങ്ങിയിട്ടുണ്ട്. SFIയുടെ അടി ഗണപതി ഹോമം പോലെ തുടങ്ങിയിട്ടുണ്ട്. കലോത്സവം, തിരുവനന്തപുരം കലോത്സവത്തിൽ വന്ന KSU പ്രവർത്തകരെ അവർക്ക് ഇഷ്ടമില്ലാത്തവരെയെല്ലാം വലിച്ചു വാരിയിട്ട് അടിച്ചിട്ടുണ്ട്. പോലീസ് KSUക്കാരെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടാണ് വാർത്ത വരുന്നത്.
അവിടെ KSUക്കാർക്ക് മർദ്ദനമേറ്റു എന്ന് പറഞ്ഞിട്ട് അവർ പ്രതിഷേധിച്ചു എന്നാണ് കാണുന്നത്. സാധാരണഗതിയിൽ KSU നമ്മൾ കോളേജിലൊക്കെ കണ്ടിട്ടുള്ളത് SFI അടിക്കാൻ വരുന്നു എന്നറിയുമ്പോൾ തന്നെ ഓടിക്കളയുകയാണ് പതിവ്. പണ്ട് ഞാൻ മഹാരാജാസ് കോളേജിൽ അന്നത്തെ KSUവിൻ്റെ തീപ്പൊരി നേതാവായ CK ജൈവനൊക്കെ ഓടുന്നത് ഞാൻ വ്യക്തിപരമായി തന്നെ കണ്ടിട്ടുണ്ട്, ക്യാമ്പസിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നത്.
ഈ പ്രണയകഥ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് സത്യനന്ദിക്കാട് അത് കാണിച്ചിട്ടുമുണ്ട്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്, ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്.
അതിനകത്ത് KSUവിൻ്റെ ഓട്ടം വളരെ എന്തുവാ കലാപരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് ഈ പ്രണയകഥ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത്. സമരം വരുമ്പോൾ അപ്പം KSUവിന് ഓടുകയേ നിവർത്തിയുള്ളൂ. പിന്നെ രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിലായിരിക്കും പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ രക്ഷാപ്രവർത്തനം എന്ന് വെച്ചാൽ അടി കൂടുതൽ കിട്ടി KSU പ്രവർത്തകർക്ക് കുഴപ്പം സംഭവിക്കണ്ട എന്ന് കണ്ടായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഈ KERALA ത്തിൽ ഇപ്പം സാറി പറഞ്ഞ പോലെ KSUവിൻ്റെ അല്ലെങ്കിൽ SFI കലാലയ രാഷ്ട്രീയത്തിൽ അടിയും മർദ്ദനമൊക്കെ നടക്കാറുണ്ട്, പണ്ട് തൊട്ടേ ഉണ്ട്. ചില വിഷയങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ തർക്കങ്ങളും പിടിച്ചുകളും. പക്ഷേ ഇപ്പം ഇന്നത്തെ ഈ അന്തരീക്ഷത്തിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ SFIയുടെ മർദ്ദനത്തിൽ മരിച്ചു എന്ന ആരോപണമുണ്ട്. മർദ്ദനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തു, നിവൃത്തികേട് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. ഇത് എല്ലാ ഭാഗത്തും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മനുഷ്യത്വമുള്ള മനുഷ്യരെല്ലാം ചർച്ച ചെയ്യുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ചർച്ച ചെയ്യണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ ആവുമ്പോഴും വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം കലോത്സവം ഉദ്ഘാടനം ചെയ്തിട്ട് ഇൻഷിദാദ എന്നൊരു പേർ അല്ലേ, ഇൻതിഫാദ എന്നൊരു പേർ, അതായത് ഹമാസിന് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ വിധ്വംസക പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന പേര് മാറ്റണമെന്ന് കോടതിയിൽ ഹർജി വരികയും അതിനകത്ത് അത് ചർച്ചയായെന്ന് കണ്ട് ആ പേര് മാറ്റുകയൊക്കെ ചെയ്തു.
ഇന്തിഫാദ
പക്ഷേ അവിടുത്തെ പ്രസംഗം, വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസംഗം എന്ന് പറയുന്നത് ഇത് ശരിയായിരുന്നു എന്ന രീതിയിലാണ്. ഹമാസിന് വേണ്ടിയും പാലസ്തീന് വേണ്ടിയും വാദിക്കുന്ന യുവജനങ്ങൾ SFIയിലുള്ളതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പം ഈ പറയുന്ന അടിയെയും ഈ കൊലപാതകത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ CPM വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ പോകുന്നെന്ന് വേണ്ടേ കരുതാൻ.
അതങ്ങനെയാണ്. എന്താന്ന് വെച്ചാൽ ഈ സിദ്ധാർത്ഥൻ്റെ ഇത് ആത്മഹത്യയാണ് എന്ന് വിചാരിക്കാനുള്ള ഒരു സാഹചര്യവും ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് ആ കേസ് CBIക്ക് ഇപ്പോൾ വിട്ടിരിക്കുന്നത്.
ഈ CBIയെ കേന്ദ്രം വെറുതെ ഓരോ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നൊരു വാദം ഈ കപട മതേതര സർക്കാരുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിൽ 2020 ഈ പൊതു അനുവാദം CBI കേസുകൾക്ക് സംസ്ഥാനം കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനവും സർക്കാർ എടുക്കുകയുണ്ടായി. അതുകൊണ്ട് ഒരു കേസും CBIക്ക് വിടുന്ന പരിപാടി ഇവിടെ ഇല്ല എന്നും തീരുമാനിച്ചിരുന്നു. ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യം ഉള്ളത് കൊണ്ട് ആത്മാർത്ഥമായിട്ടല്ല സിദ്ധാർത്ഥൻ കേസ് ഈ CBIക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും അച്ഛനും അമ്മയും മുഖ്യമന്ത്രിയെ വീട്ടിൽ പോയി കണ്ടു. അതിനെ തുടർന്ന് അത് CBIക്ക് വിടാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അത് CBI ഏറ്റെടുക്കുമോ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും ഏറ്റെടുക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പ്രത്യേക സാങ്ഷൻ സർക്കാർ CBIക്ക് കൊടുക്കേണ്ടതുമുണ്ട്. പക്ഷേ തെളിവുകളൊക്കെ പലതും അതിൽ പോലീസും കൂടി ചേർന്ന് മായ്ച്ചു കളഞ്ഞതായിട്ടാണ് സിദ്ധാർത്ഥൻ്റെ കേസിലൊക്കെ ഉള്ളത്. കാരണം ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി മരിച്ച സിദ്ധാർത്ഥൻ്റെ മരണവിവരം 4:30-ക്കാണ് പോലീസിൽ അറിയിക്കുന്നത്. പിന്നെ പോലീസ് അതിൻ്റെ കൂടെ ഹാജരാക്കേണ്ട ഈ തൂങ്ങി മരിച്ചതാണെങ്കിൽ അതിൻ്റെ വസ്ത്രം, തൂങ്ങാൻ ഉപയോഗിച്ച വസ്തുത, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
കഴിഞ്ഞ ഒരു അതിനകത്ത് രാമചന്ദ്രൻ സാർ ചർച്ച ചെയ്തതാണ്, ചർച്ച ചെയ്തു.
ഇതൊന്നും ഹാജരാക്കിയിട്ടില്ല. ലിഗേച്ചർ എന്ന് പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട തെളിവുകളുടെ അഭാവം ആ ഭാഗത്ത് ഓൾറെഡി വന്നു കഴിഞ്ഞു, രക്ഷിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഒരു പ്ലാന്ററുടെ മകൻ, ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ മകൻ, ഇവരൊക്കെ ഇതിൽ പ്രതികളാണ്. ഈ പ്ലാന്ററുടെ മകനെ നമ്മുടെ മറ്റേ 1 2 3 എന്ന് പറഞ്ഞ നേതാവില്ലേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അദ്ദേഹം ഇടുക്കിയിൽ സംരക്ഷിക്കുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. ആ പ്ലാന്ററുടെ ഇപ്പോൾ ബൂർഷകളുടെ കൂടെയാണല്ലോ പാർട്ടി. അപ്പോൾ അങ്ങനെയും ആരോപണങ്ങളുണ്ട് ഇപ്പോൾ. അപ്പോൾ ആകെ സംശയാസ്പദമായി കിടക്കുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ മാത്രം, കാരണം അതിൽ ആത്മാർത്ഥതയില്ല എന്ന് പറയാനുള്ള കാരണം നേരത്തെ ഷുഹൈബ് വധത്തിൽ, അതുപോലെ തന്നെ പേരിയയിലെ മറ്റേ പാർട്ടി രണ്ടുപേരെ കൊന്നായിരുന്നല്ലോ, ശരത് ലാലിനെയും മട്ടന്നൂരിൽ ഷുഹൈബ്, മറ്റേത് കൃപേഷിനെയും ശരത് ലാലിനെയും പേരിയയിൽ കൊന്ന കേസുകൾ. ഇത് രണ്ട് CBIക്ക് വിട്ടില്ലല്ലോ. മറ്റുള്ളവർ ഇവരുടെ കുടുംബാംഗങ്ങൾ CBIക്ക് വിടണമെന്ന് പറഞ്ഞ് കോടതിയിലേക്ക് പോയപ്പോൾ 2 കോടി രൂപ കൊടുത്ത് അഭിഭാഷകരെ കൊണ്ടുവന്ന് ഈ ഗൂഢാലോചനയിൽ, പാർട്ടി നടത്തിയ ഗൂഢാലോചനയിൽ ആ കൊലപാതക കേസുകൾ എത്തുമെന്ന് പേടിച്ചിട്ടാണ് CBIക്ക് വിടാതിരുന്നത്. ഇതിൽ നിവൃത്തികേട് കൊണ്ടാണ് വിടാനായിട്ട് സമ്മതിച്ചിരിക്കുന്നത്. ഈ ആത്മാർത്ഥത ഇല്ലായ്മ പശ്ചാത്തലമായിരിക്കെ എങ്ങനെയോ കുറേ ധൈര്യം സംഭരിച്ചിട്ടാണ് ഇന്ന് കേരള സർവകലാശാല കലോത്സവത്തിൻ്റെ അവിടെ പ്രതിഷേധവുമായിട്ട് ഒരു ജനകീയ പിന്തുണയുണ്ട് എന്നുള്ള തോന്നലിൽ നിന്നാണ് KSU.
KSU
കാരണം ഇപ്പോൾ ജനപിന്തുണ ഉണ്ടല്ലോ ആ സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ അവർ പോയിരിക്കുന്നത്. പിന്നെ നെടുമങ്ങാട് തന്നെ ആ ഗൈനക്കോളജിസ്റ്റിൻ്റെ ക്ലിനിക്കിൻ്റെ നേരെ ഒരു മാർച്ചൊക്കെ നടക്കുകയുണ്ടായി. അത് അവരുടെ സ്ഥാപനം ഈ സിദ്ധാർത്ഥൻ്റെ വീടിൻ്റെ അടുത്തുമാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ആ ഭാഗത്ത് ലോക്കൽ പ്രഷറും ഉണ്ട്. അപ്പോഴാണ് ഈ KSUക്കാർ കുറച്ച് പേര് പോയി ഇത് ചെയ്യുമ്പോൾ അടിച്ചൊതുക്കുന്ന, നേരത്തെ പ്രശാന്ത് പറഞ്ഞ മറ്റേ ശിവൻകുട്ടിയുടെ പ്രസംഗത്തിൻ്റെ സമയത്ത് തന്നെ നവ്യ നായർ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, പലസ്തീൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരാ, സിദ്ധാർത്ഥൻ്റെ കാര്യം കൂടി പറയണം, അതാണ് മര്യാദ എന്ന്.
സിദ്ധാർത്ഥ അവിടെ പറയണോ?
ഒന്നാമതൊരു ഭീകര സംഘടനയാണ് ഈ ഹമാസ്. അവർ ചോദിച്ചു മേടിച്ചതാണ്, അങ്ങോട്ട് ഇസ്രയേലിനെ കയറി ആക്രമിച്ചതാണ്. മലയാളികൾ നേരത്തെ സൗമ്യ സന്തോഷം മരിച്ചതാണ്. ഇപ്പോൾ നിബിൻ മാക്സ്വൽ കൊല്ലംകാരൻ, ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ ഓർക്കിഡ് കൃഷി ചെയ്യുന്ന കൊല്ലംകാരൻ, പഴയ DYFക്കാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആ ഹാ,
എന്നിട്ട് ആരും ഒരക്ഷരം പറഞ്ഞിട്ടില്ല, സഖാക്കൾ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട്.
എന്തുകൊണ്ടാണ്? അവർ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദികളുടെ തന്നെ മറ്റേ മിസൈൽ ആക്രമണത്തിലാണ് മരിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഒരു മുൻ DYFIക്കാരൻ. അപ്പം മിണ്ടാൻ പറ്റുമോ? ആരുടെ കൂടെയാണ് ഇവർ നിൽക്കുന്നത്? ഇവിടുത്തെ സഖാക്കളുടെ കൂടെ നിൽക്കുന്നില്ല, അവിടുത്തെ ഭീകര പ്രസ്ഥാനങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്. ഇപ്പം ഇതിന് ഇന്തിഫാദ എന്ന് പേരിട്ടു. ആ പേരെടുത്ത് മാറ്റണം എന്ന് തീരുമാനമുണ്ടായി. സമൂഹത്തിൽ സമ്മർദ്ദം വന്നു, VC പറഞ്ഞു. അത് മാറ്റിക്കഴിഞ്ഞപ്പോൾ ഒരു പേരും ഇല്ലാതെയാണ് പിന്നീട് കലോത്സവത്തിൻ്റെ പോസ്റ്റർ. അതും ഒരു തരത്തിലുള്ള പ്രതിഷേധമായിരിക്കാം.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
ഒരു പേരും വെച്ചില്ല അവർ.
അതെ
പിന്നെ എന്ത് പേര് വെച്ചാലും സുഹൃതം എന്നൊക്കെ പേര് വെച്ച് കഴിഞ്ഞാൽ വർഗീയ ഫാസിസമാണെന്ന് പറയും. കുസാറ്റിൽ ഇവർ നേരത്തെ മാപ്പിള ലഹളയുടെ ചിത്രം വെച്ചാണ് കലോത്സവത്തിൻ്റെ പോസ്റ്റർ.
അതെ അതെ,
മലപ്പുറത്താണെങ്കിൽ ഒരു ക്യാമ്പസിൻ്റെ അകത്ത് ഇവർ തട്ടമൊക്കെ സംഭാവന ചെയ്തതായിട്ടാണ് മനസ്സിലാക്കുന്നത് ഈ SFI.
SFI.
അത് ഈ മതവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് ഈ SFI.
സാറേ, ഇത് സാർ ഇപ്പോൾ ഇത്രയും കഥകൾ പറഞ്ഞപ്പോഴും ഞാനീ പറഞ്ഞ ഇത് മതവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണെന്നല്ല. ഇത് ഇപ്പം ചലിക്കുന്ന, ഏറ്റവും കൂടുതൽ ചലിക്കുന്നത് വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, അതിനുശേഷം ആണല്ലോ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് വരുന്നത്. ബാക്കിയുള്ളവരുടെ ഭാഗത്ത് അപ്പം പ്രത്യക്ഷത്തിൽ എന്തു വേണം എന്ന് തീരുമാനിക്കുന്ന ചലനാത്മകമായ കാര്യങ്ങൾ ചെയ്യുന്നത് വിദ്യാർത്ഥി സംഘടനകളാണ്. അത് ഈ സാറി പറഞ്ഞതുപോലെ മതവൽക്കരണം അത് SFIയിൽ കൂടെ അല്ലെങ്കിൽ നടപ്പാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് CPM പൊയ്ക്കൊണ്ടിരിക്കുന്നത് തന്നെ മനസ്സിലാക്കേണ്ടി വരും. കാരണം ഈ കാര്യങ്ങൾ പൊതുജനത്തിന് മനസ്സിലാവുമ്പോഴും ഒരു രാഷ്ട്രീയക്കാരന് മനസ്സിലാവാതെ പോകുന്ന അവസ്ഥയൊന്നുമല്ല. ഇതാണ് ഇതിൻ്റെ ലൈൻ എന്ന് പറയാതെ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. ഇതിൻ്റെ ഒരു അപകടം എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോഴത്തേന് ഇവരുടെ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ പ്രസ്ഥാനത്തെ ഇപ്പോൾ കൊണ്ടു നടക്കുന്ന ആൾക്കാർ കൈവിട്ടു പോകുന്ന ഒരവസ്ഥയും ത്രിപുരയിലെ പോലെയും പശ്ചിമ ബംഗാളിലെ പോലെയും KERALA ത്തിലും CPM എന്ന് പറയുന്ന സംഘടന ഇല്ലാതാവുന്ന ഒരവസ്ഥ വരും. അപ്പം അങ്ങനെ CPM എന്ന് പറയുന്ന സംഘടന ഇല്ലാതാവുന്നത് കൊണ്ട് PFIക്കാരനോ അല്ലെങ്കിൽ SDPIക്കാരനോ അല്ലെങ്കിൽ SFIക്കകത്തേക്കുന്ന PFIക്കാരനോ ഒന്നും പ്രശ്നമുണ്ടാകത്തില്ല. കാരണം അവർക്ക് കമ്മ്യൂണിസം എന്ന് പറയുന്നതും ബുദ്ധിമുട്ടുള്ളതാണ്. അവരുടെ ഈ ശരീഅത്ത് നിയമത്തിൻ്റെ പുറത്ത് പ്രവർത്തിക്കുന്നതാണ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കമ്മ്യൂണിസം നിഷിദ്ധമാണ്. അപ്പം അവരുടെ കാര്യം നടക്കുകയും ചെയ്യും, ഇതിനെ നശിപ്പിക്കുകയും ചെയ്യാം എന്നുള്ളൊരു ലൈനായിരിക്കും. അതിന് ചിലരെങ്കിലും അറിയാതെയും അറിഞ്ഞും അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ലാഭമോ
ഇപ്പോൾ ഈ മാർക്സിസ്റ്റ് ഈ SFIയുടെ തന്നെ അംഗമായിരുന്ന മഹാരാജാസ് കോളേജിൽ പിന്നീട് ദേശാഭിമാനിയിൽ ജോലി ചെയ്തിരുന്ന, ഇപ്പോൾ കാലടി സർവകലാശാലയിൽ ജോലി ചെയ്യുന്ന ഇവരുടെ സൈദ്ധാന്തികൻ സുനിൽ പി ഇളയിടം കുറേ ദിവസം ഈ സിദ്ധാർത്ഥൻ്റെ മരണത്തിനെ പറ്റി ഒന്നും പറയാതിരുന്നിട്ട് ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു SFIയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണ് കരുതുന്നത്.
അതിൻ്റെ തുക കൊടുക്കാമെന്ന് പറഞ്ഞു
എന്നിട്ട് അദ്ദേഹം പറയാണ്, എങ്ങനെ ഇത്തരം ആളുകൾ SFIയിൽ വന്നു എന്നത് പരിശോധിക്കേണ്ടതാണെന്ന്. അപ്പോൾ ആ വാചകം ശരിക്കും ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? SFIയിൽ ഇസ്ലാമിക ഭീകരവാദികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
എന്ന് അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഇത്തരം ആളുകൾ SFIയിൽ വന്നു? കാരണം ആ പേരിൽ അങ്ങനെ ആളുകളൊക്കെ കാണുന്നുണ്ട്.
അതെ
അപ്പോൾ SFIയിൽ നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനകളിൽ നിന്ന് ആളുകൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ, മുതിർന്നവർ അത്തരം സംഘടനയിൽപ്പെട്ടവർ മാർക്സിസ്റ്റ് പാർട്ടിയിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു.
അതെ അതെ
കൈവിട്ട് പോകുന്ന അവസ്ഥയുണ്ട് എന്ന് പാർട്ടി നേതാക്കൾ തന്നെ സൈദ്ധാന്തികർ എങ്കിലും സമ്മതിക്കുന്നൊരു അവസ്ഥയിൽ അത് വന്നിരിക്കുന്നു. ആ DYFIയുടെ ആകട്ടെ SFIയുടെ ഒക്കെ ആകട്ടെ നേതൃതലങ്ങളിൽ ഈ നിരോധിത സംഘടനകളിൽ നിന്ന് നുഴഞ്ഞ് കയറിയവർ പെട്ടുപോയിരിക്കുന്നു. ഇത് A റഹിമിനെ പോലെയൊക്കെയുള്ള ആളുകളുടെ പശ്ചാത്തലമൊക്കെ പരിശോധിച്ചാലൊക്കെ, KT ജലീലിൻ്റെയൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവരവരുടേതായ രഹസ്യമായ അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ SFIയും മാർക്സിസ്റ്റ് പാർട്ടിയും വഴി. ഭീകരമായ അവസ്ഥയാണ് ഇപ്പോൾ. അങ്ങനെയാണ് അഭിമന്യു SDPIയുടെയും PFIയുടെയും ഒക്കെ പുറത്തു നിന്നുള്ള ആളുകളുടെ കൂടി സഹായത്തോടു കൂടി മഹാരാജാസിലെ SDPIക്കാരോ ക്യാമ്പസ് ഫ്രണ്ടുകാരോ മാത്രമല്ല അഭിമന്യുവിനെ കൊന്നത്, പുറത്തു നിന്നുള്ള ആളുകളാണ്.
അഭിമന്യു മരിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ RSSൻ്റെ പേര് പറഞ്ഞ് ഹിന്ദുക്കളെ മൊത്തം കൂടി പഴിചാരാൻ നോൽക്കണ്ട എന്ന പ്രസ്താവന ഇട്ടതിൻ്റെ നാലാമത്തെ ദിവസമാണ്. എൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ശരിയാണ്, RSSൻ്റെ പേര് പറഞ്ഞ് ഹിന്ദുക്കളെ മൊത്തം വർഗീയവാദികൾ എന്ന് ചിത്രീകരിക്കാൻ ആരും ശ്രമിക്കണ്ട എന്ന് ഒരു SFIക്കാരൻ പറഞ്ഞതിൻ്റെ നാലാമത്തെ ദിവസം അവനെ SDPIക്കാരൻ മഹാരാജാസ് കോളേജിൽ അവരറിയാതെ ഒരു ഈച്ച പോലും വിലങ്ങ പറക്കാത്ത മഹാരാജാസ് കോളേജിൽ അഭിമന്യുവിനെ വളരെ നിഷ്ഠൂരമായിട്ട് കൊല്ലാൻ സാധിക്കുമെങ്കിൽ,
അഭിമന്യു അവിടെ ക്യാമ്പസ് ഫ്രണ്ട് ഉണ്ട്. അഭിമന്യു ചുമരെഴുത്ത് നടത്തിയത് വർഗീയത തുലയട്ടെ എന്നാണ്.
അതെ അതെ
അത് മറ്റേ RSS വർഗീയതയല്ല ഉദ്ദേശിച്ചത്, SDPI തന്നെയാണ് ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്, അത് അവരെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ അയാൾ ആ പയ്യൻ പറയുന്ന വാക്കുകൾ അവരിലേക്ക് ചെന്നെത്തിയത് കൊണ്ടാണ് അയാളെ കൊന്നത്.
അതെ,
അയാളെ കൊന്നതിന് ശേഷം അത് അങ്ങനെയാണെന്ന് വരാതിരിക്കുന്നതിന് വേണ്ടി അതിനന്ന് കൂട്ടുനിന്നവർ ഇന്നും കൂട്ടു നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് വരെ ആ പാമ്പ് പിടിച്ച ആദിവാസി പയ്യൻ്റെ അതെ അപ്രത്യക്ഷമായി.
11 രേഖകൾ അപ്രത്യക്ഷമായിട്ടുണ്ട്, FIR ഉൾപ്പെടെ.
അപ്പം ഇപ്പം ഈ ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ലോകത്ത് എവിടെ പ്രവർത്തിക്കുന്ന അതേ ലൈനിൽ തന്നെയാണ് KERALA ത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുന്നത്. അവർക്ക് വേണ്ടി പറയുന്നവരെ അവർ ആവശ്യമുള്ളിടത്ത് അല്ല കേൾക്കുന്ന സ്വരത്തിലെല്ലാം കേൾക്കുന്നിടത്തെല്ലാം സൃഷ്ടിക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ SFIയിൽ കൂടെയാണ് ആൾക്കാർ കാര്യങ്ങൾ കേൾക്കുന്നതെങ്കിൽ അവരുടെ ആൾക്കാർ SFIയിൽ ഉണ്ടാവും. അത് ഒരു പക്ഷേ അതിനകത്ത് പൈസ മുടക്കണമെങ്കിൽ പൈസ മുടക്കും. അതിനകത്ത് ആളുകളെ SFI എന്നുള്ള രീതിയിൽ മറപറ്റി അവരുടെ ആൾക്കാരെ അതിനകത്ത് കൊണ്ടുവരും. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊന്നുമല്ല. ഇപ്പം രാമചന്ദ്രൻ സാറെന്ന് പറയുന്ന ആൾക്കാർക്ക് സമൂഹത്തിൽ വ്യക്തിത്വം ഉണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ആൾക്കാർ കേൾക്കുമെങ്കിൽ PFIക്കാരൻ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ തരും, ഇന്ന കാര്യം പറയണം, ആ രാമചന്ദ്രൻ സാർ പറയുന്നത് ശരിയാണ്. ഇതാണ് PFIയുടെ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ഒരു പ്രവർത്തനം. അത് CPM ഭാഗത്തു നിന്നുണ്ടാവുകയോ SFIയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയോ അല്ലെങ്കിൽ SFI ഒക്കെ അതിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു നഷ്ടമായിട്ടാണ് കാണുന്നത്. കാരണം ഇത് പൊതുജനത്തിന് താല്പര്യമില്ലാത്ത ഒരു കാര്യം ജനാധിപത്യ സംവിധാനത്തിൽ ആണെന്ന് പറയുന്ന SFIയും അല്ലെങ്കിൽ DYFIയും CPM ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് പോകുന്നത് ശരിയായ നടപടിയല്ലല്ലോ, അറിയാതെയൊന്നുമല്ലല്ലോ. ഇപ്പം തന്നെ ഡെയിലി അടി, SFI അടിയെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, ഡെയിലി അടി, ഇപ്പോൾ കലോത്സവത്തിനും അടിയാണ്. അപ്പോൾ ആ ഒരു കാര്യം നടക്കണമെങ്കിൽ അത് മനഃപൂർവ്വം തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംവിധാനമാണ്, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ താല്പര്യമാണ്.
സർവകലാശാലകളിൽ, ക്യാമ്പസുകളിൽ, കോളേജ് ക്യാമ്പസുകളിലൊക്കെ ഈ കുത്തകയാണ് SFIക്ക്. വേറെ പാർട്ടിയൊന്നും അനുവദിക്കുന്നില്ല. കാട്ടാക്കട കോളേജിൽ ആണെങ്കിൽ ജയിക്കാത്ത ആളെ തന്നെ പകരം SFIക്കാരനെ കൊടുത്ത് അതിന് അധ്യാപകരുമൊക്കെ കൂട്ടുനിന്ന് സമ്പൂർണമായ ഒരു അരാജകത്വത്തിലാണ് ഇപ്പോൾ ക്യാമ്പസുകൾ നടക്കുന്നത്. നങ്ങിയാർകുളങ്ങര കോളേജിൽ വ്യാജമായ മാർക്ക് ലിസ്റ്റ് കൊടുത്തത്.
ശരി തന്നെ, എല്ലായിടവും പ്രശ്നങ്ങളാണ്, അടികളാണ്. അപ്പോൾ നമ്മൾ ഈ ചെണ്ടകൊട്ടിൻ്റെ അവസാനം കൂട്ടടിയുണ്ട് നിർത്താൻ വേണ്ടി. ഈ അടി അതിനുവേണ്ടിയുള്ളൊരു പോക്കിലേക്കാണ് പോകുന്നത്. SFIയുടെ ഈ പ്രവർത്തനം SFI തന്നെ ഇല്ലാതാവുന്നതിന് വേണ്ടി ഉള്ളൊരു സംവിധാനത്തിലേക്ക് പോകുമാകും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.